ഹലോ, നമസ്കാരം. എല്ലാവർക്കും എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
അമ്മേ, എനിക്കൊരു ഹോംവർക്ക് ഉണ്ട്. ഇങ്ങനെ ഇതുപോലെ പോസ്റ്റർ തയ്യാറാക്കണം. കണ്ട, ഈ കൊച്ചിന് കാണാൻ പറ്റാത്തതുകൊണ്ട് മരമൊക്കെ ഉണങ്ങിക്കണണ്ട. അപ്പൊ അച്ഛൻ കസേരയിൽ നിന്നിട്ട് എടുത്ത് കാണിച്ചപ്പ കണ്ട, ഇങ്ങനെ ഭംഗിയൊക്കെ ആക്കി വരച്ചേക്കണത് ഇതുപോലെ. പിന്നെ ഇങ്ങനെ യോജിപ്പെട്ട ഇതും വേണം. ഇങ്ങനെ തയ്യാറാക്കണം. ഞാൻ സ്വയം തയ്യാറാക്കട്ടെ?
ആ, തയ്യാറാക്കിക്കോ. നീ എന്തെന്നാണ് തയ്യാറാക്കാൻ പോണത്?
ഞാൻ ഒരു കൊച്ച് കൂട്ടുകൂടാൻ പോണ്. ഒരു കൊച്ച് കൂട്ടുകൂടാതിരുന്നിട്ട് കുറച്ചേരം കഴിഞ്ഞപ്പോ കൂട്ടുകൂടാണ് അത്.
തയ്യാറാക്കിക്കോ.
കഴിഞ്ഞ്.
എന്തുട്ടാണത്? കൊടിമരമാണോ വരച്ച് വെച്ചേക്കണ?
അല്ല, CCTV ക്യാമറയാണ്.
ഇതിൽ രണ്ട് പടം ഉണ്ടല്ലോ. നീ എന്താണ് ഒരെണ്ണം വരച്ച് വെച്ചേക്കണത്? ഇത് എന്തുട്ടാ വരച്ചേക്കണത്?
ഇത് ഈ കൊച്ച് കൂട്ടുകൂടാണ്.
ആ, കൂട്ടുകൂടണു. ആ, എന്നിട്ട്?
ആ, കൂട്ടുകൂടുമ്പോ ചിരിക്കാണ്.
ഇനി എന്തെന്നാ വരക്കണ്ട? ഇനി അടുത്ത പടം കൂടിയില്ലേ അതാ?
എല്ലാവരും ഒരു പടമാണ് വരച്ചത്. അത് കാരണം ഞാനൊരു പടം വരച്ചു.
ആ ഒരു പടം വരച്ചു കഴിഞ്ഞാൽ എങ്ങനെ അത് മനസ്സിലാവണത്? ഏ?
ദേ, ഇവിടെ CCTV camera ഇല്ലേ? ഇതുവഴി ടീച്ചർ കണ്ടു.
എന്ത്?
ഇവര് ചെയ്യുമ്പോ ഈ CCTV camera വഴി ടീച്ചർ കണ്ടു.
അല്ല, ഇപ്പൊ പിള്ളേര് അപ്പുറം ഇപ്പുറമല്ലേ നിക്കണത്?
അതന്നെ, ഇവര് വന്ന് കെട്ടിപ്പിടിക്കും. അതവര് ചെയ്യുമ്പോ CCTV ക്യാമറയിൽ കൂടെ കണ്ടു.
അത് കൊള്ളാലോ. ഇത് ടീച്ചർ എങ്ങനെ കാണും ഈ CCTV camera?
Teacher ഫോണില്
ടീച്ചർ
ഫോൺ എടുത്ത് നോക്കുമ്പോ അതില് ക്യാമറ നോക്കണ ആപ്പൊക്കെ എടുത്ത് നോക്കുമ്പോ അതിൽ കാണാൻ പറ്റും.
ടീച്ചറിന്റെ വീട്ടിലെ CCTVയിലല്ലേ അത് കിട്ടണത്?
ആ, ഈ CCTVക്ക് ഒരു പേരുണ്ട്, Ayush 7788. അതിൽ കൊടുത്താല് ഇത് കാണാ.
ഓ, സോറി, മോന് ഇത്രയും ബുദ്ധിയുണ്ടെന്ന് ഞാൻ വിചാരിച്ചില്ല ട്ടാ. ഞാൻ തെറ്റിദ്ധരിച്ചു പോയി. എന്നെ ക്ഷമിക്കണോട്ടാ.